നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ ഉയർന്ന കാഫിർ വിവാദം കൊഴുത്തു തുടങ്ങിയ സാഹചര്യം ഒടുവിൽ പണി പാളിയെന്ന് മനസ്സിലായ CPM സംസ്ഥാന സമിതി നേതാവായിട്ടുള്ള KK Lathika വാലും ചുരുട്ടി ഓടി. അതായത് രമണ, വിവാദ കാഫിർ പ്രയോഗത്തിന്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത പോസ്റ്റ് ഫേസ്ബുക്കിൽ നിന്നും മുൻ MLA-യും CPM സംസ്ഥാന സമിതി നേതാവുമായിട്ടുള്ള KK Lathika പിൻവലിച്ചിരിക്കുന്നതാണ് പ്രധാന ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതും പോരാഞ്ഞ വിവാദ പരാമർശം നടത്തിയിട്ടുള്ള ഫേസ്ബുക്ക് പ്രൊഫൈൽ ലോക്ക് ചെയ്തിരിക്കുകയാണ് കക്ഷി. പേടിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് ചുരുക്കം. സംഭവവുമായി ബന്ധപ്പെട്ട് KK ലതികയെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് അവർ ഇത്തരമൊരു നടപടി എടുത്തിരിക്കുന്നത്. പേജ് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും ഫേസ്ബുക്കിൽ നിന്നും നീക്കം ചെയ്തില്ലെന്നും ലതികയെ അറസ്റ്റ് ചെയ്യണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് യൂത്ത് ലീഗ് നെടുമ്പ്രമണ്ണ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് യൂത്ത് ലീഗ് നേതാവ് PK Muhammad ഖാസിമിന്റെ പേരിലുള്ള സ്ക്രീൻഷോട്ടാണ് പുറത്തു വന്നത്. എന്നാൽ സ്ക്രീൻഷോട്ട് പ്രചരിച്ചതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ല എന്നായിരുന്നു വടകര പോലീസ് ശനിയാഴ്ച ഹൈക്കോടതിയെ അറിയിച്ചത്. ഖാസിമിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവൊന്നും കണ്ടെത്താനായിട്ടില്ലെന്നും അതേസമയം ഖാസിമിന്റെ പങ്ക് തള്ളിക്കളയാനാകില്ല എന്നും വടകര റൂറൽ SP കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കോഴിക്കോട് റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഖാസിമിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും ഇത്തരമൊരു പോസ്റ്റ് ആ ഫോണിൽ നിർമ്മിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തതായിട്ടില്ല എന്ന് കണ്ടെത്തി. ഇതും പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. സ്ക്രീൻഷോട്ട് ആദ്യമായി ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പായിരുന്നു. ഇപ്പോഴും ഈ പോസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. പോരാളി ഷാജി എന്ന അക്കൗണ്ട് സംബന്ധിച്ചും വിവരങ്ങൾ ഫേസ്ബുക്ക് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഇതിന് പിന്നാലെ പുറത്തു വന്നിരിക്കുന്ന വിവരം. കേസുമായി ബന്ധപ്പെട്ട കുറ്റ്യാടി മുൻ MLA ആയ KK Lathika അടക്കം 12 പേരെയാണ് ഇതുവരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നത്. പോലീസ് ഹൈക്കോടതി ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഫേസ്ബുക്കിൽ നിന്ന് വ്യാജ പോസ്റ്റ് നീക്കം ചെയ്യാനായി ഫേസ്ബുക്ക് അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിന്റെ പേരിൽ സമൂഹ മാധ്യമത്തിന്റെ നോഡൽ ഓഫീസറെ കേസിൽ പ്രതി ചേർക്കുന്നതായും ഫേസ്ബുക്ക് അധികാരികളിൽ നിന്നും റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും പോലീസ് കോടതിയെ അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് നടപടിയെടുക്കുന്നതിന് മുമ്പ് തന്നെ KK Lathika തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്ത് ഒപ്പം തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ലോക്ക് ചെയ്തിരിക്കുന്നത്. കാരണം തെളിവ് തനിക്കെതിരാകുമെന്നുള്ള ഉറപ്പ് അവർക്കെല്ലാം ഉണ്ട്.